June ഇരുപത്തിമൂന്ന് വിശുദ്ധ ജോസഫ് കഫാസോ. തടവറയിൽ കഴിയുന്നവരോടും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരോടും വളരെ കരുണയോടെ ഇടപെട്ടുകൊണ്ട് അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച വിശുദ്ധനാണ് ജോസഫ് കഫാസോ. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഇറ്റലിയിലാണ് ജോസഫ് കഫാസോ ജനിച്ചത്. ആറു വയസ്സ് മുതൽ ജോസഫിനെ ഒരു വിശുദ്ധനായി പരിഗണിച്ചിരുന്നു. ചെറുപ്പം മുതൽ അവൻ്റെ നിഷ്കളങ്കതയും ധീരതയും എളിമയും അനുസരണവും പ്രാർത്ഥനയും ഭക്തിയും മറ്റുള്ളവരുടെ മുമ്പിൽ അവനെ ബഹുമാനിതനാക്കി. പൊക്കം കുറവായിരുന്ന ജോസഫിൻ്റെ നട്ടെല്ലിൻ്റെ പ്രശ്നം കൊണ്ട് അവൻ്റെ ശരീരത്തിന് അല്പം വളവ് ഉണ്ടായിരുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്ന ജോസഫ് മറ്റു കുട്ടികളെ പഠിക്കാൻ സഹായിച്ചു. സ്കൂളിൽ ഏറ്റവും മിടുക്കനായി പഠിച്ച അവൻ തുടർന്ന് സെമിനാരിയിൽ ചേർന്ന് പഠിക്കുകയും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വൈദികനായി അഭിഷിക്തനാവുകയും ചെയ്തു. ചെറിയ ശരീരവും ചെരിഞ്ഞ ശരീരപ്രകൃതവും ആയിരുന്നുവെങ്കിലും ജോസഫ് തൻ്റെ സുന്ദരമായ മുഖഭാവവും ശബ്ദഗാംഭീര്യവും കൊണ്ട് എല്ലാവരുടെയും ആദരവ് പിടിച്ചുപറ്റി. വളരെ ആകർഷകമായി പ്രസംഗിച്ചിരുന്ന അദ്ദേഹം നല്ല ഒരു അധ്യാപകനും ആയിരുന്നു. ജോസഫ് വൈദികനായ സമയത്ത് അലോഷ്യസ് ഗുവാല എന്ന വൈദികൻ ടൂറിനിൽ ഒരു സെമിനാരി സ്ഥാപിച്ചു. പാപത്തിനും ശാപത്തിനും അമിതമായ പ്രാധാന്യം കൊടുക്കുന്ന ജാൻസനിസം എന്ന അബദ്ധ പ്രബോധനത്തിനെതിരെ ഫാദർ അലോഷ്യസ് ശക്തമായി പ്രവർത്തിച്ചിരുന്നു. വൈദികനായി അധികം താമസിയാതെ ഫാദർ ജോസഫിനെ ടൂറിനിലെ സെമിനാരിയിൽ അധ്യാപകനായി നിയമിച്ചു. ഫാദർ അലോഷ്യസിൻ്റെ മരണത്തെ തുടർന്ന് ഫാദർ ജോസഫ് സെമിനാരിയുടെ റെക്ടറായി നിയമിതനായി. തൻ്റെ മുൻഗാമി തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ ജോസഫ് അച്ഛൻ വളരെ കൃത്യമായി പൂർത്തിയാക്കി. തൻ്റെ തീക്ഷ്ണമായ പ്രവർത്തനത്താൽ ജാൻസനിസം എന്ന തെറ്റായ പ്രബോധനത്തെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. ക്രിസ്തീയ പരിപൂർണതയിലേക്കുള്ള മാർഗങ്ങളായ വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെയും വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെയും പ്രബോധനങ്ങൾ അദ്ദേഹം പ്രചരിപ്പിക്കുകയും ചെയ്തു. സെമിനാരി റെക്ടർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയും അച്ചടക്കവും വൈദിക വിദ്യാർത്ഥികളെ വളരെയേറെ സ്വാധീനിച്ചു. അടുത്തടുത്ത പ്രദേശങ്ങളിൽ ജനിച്ചു വളർന്നവരാണ് വിശുദ്ധ ജോസഫ് കഫാസോയും വിശുദ്ധ ഡോൺ ബോസ്കോയും. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ പതിനാറും പന്ത്രണ്ടും വയസ്സുള്ളപ്പോൾ അവർ പരസ്പരം കണ്ടുമുട്ടി. അന്നു മുതൽ അവർ സുഹൃത്തുക്കളായിരുന്നു. യുവജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവർക്ക് വേണ്ടി സലേഷ്യൻ സഭ സ്ഥാപിക്കാനും ഡോൺ ബോസ്കോയ്ക്ക് പ്രേരണ നൽകിയത് ഫാദർ ജോസഫ് കഫാസോയാണ്. ഡോൺ ബോസ്കോയ്ക്ക് എല്ലാവിധ സഹായവും നൽകാൻ അദ്ദേഹം മറ്റുള്ളവരെ പ്രേരിപ്പിക്കുമായിരുന്നു.
തടവുകാർക്ക് വേണ്ടിയുള്ള വിശുദ്ധൻ്റെ ശുശ്രൂഷകൾ വളരെ പ്രസിദ്ധമാണ്. അക്കാലത്തെ ജയിലുകളുടെ അവസ്ഥ വളരെ ഭയാനകമായിരുന്നു. അദ്ദേഹം തടവുകാരെ സന്ദർശിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവർക്ക് പ്രത്യാശ നൽകുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ അവരുടെ തൂക്കുമരത്തിലേക്ക് അദ്ദേഹം അനുഗമിച്ചിരുന്നു. ഒരിക്കൽ അറുപത് പേരുടെ ഒരു സംഘത്തെ അദ്ദേഹം തൂക്കുമരത്തിലേക്ക് അനുഗമിക്കുകയുണ്ടായി. കുമ്പസാരത്തിനും പാപമോചനത്തിനും ശേഷം തൂക്കിലേറ്റപ്പെട്ട അവരെ തൂക്കിലേറ്റപ്പെട്ട വിശുദ്ധർ എന്നാണ് അദ്ദേഹം വിളിച്ചത്. ഒരു നല്ല കുമ്പസാരക്കാരനായിരുന്നു ഫാദർ ജോസഫ്. വൈദികരും മെത്രാന്മാരും രാജകുമാരന്മാരും തൊഴിലാളികളുമൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കുമ്പസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ സഹവൈദികർക്ക് ഇങ്ങനെ കത്തെഴുതി: നമ്മൾ കുമ്പസാരം കേൾക്കുമ്പോൾ നമ്മുടെ അടുക്കൽ വരുന്ന എല്ലാവരോടും അവർ ആരാണെന്നോ അവർ എന്തു ചെയ്തുവെന്നോ പരാമർശിക്കാതെ സ്നേഹവും കരുണയും ഉള്ളവരായിരിക്കാനും പിതൃതുല്യം പെരുമാറാനും നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. നാം ആരെയെങ്കിലും പിന്തിരിപ്പിച്ചാൽ, നമ്മുടെ തെറ്റുമൂലം ഒരാത്മാവ് നഷ്ടപ്പെട്ടാൽ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അവരുടെ രക്തം നമ്മുടെ കൈകളിൽ ആയിരിക്കും. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ വിശുദ്ധൻ രോഗബാധിതനായി. ന്യൂമോണിയ ബാധിച്ച അദ്ദേഹം ജൂൺ ഇരുപത്തിമൂന്നിന് സ്വർഗത്തിലേക്ക് യാത്രയായി. വലിയ ജനക്കൂട്ടം പങ്കെടുത്ത അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ പ്രസംഗിച്ചത് വിശുദ്ധ ഡോൺ ബോസ്കോയാണ്.